നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഈ ഒരു സ്നാക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം നമ്മൾ വെള്ളം എടുത്തിട്ടുള്ള അതേ കപ്പിന് ഒരു കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദയും കൂടെ ചേർത്തിട്ട് നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടിയെടുക്കുന്നത് പോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സാക്കി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഏത് കപ്പിലാണോ പൊടിയെടുക്കുന്നത് ആ ഒരു കപ്പിന് അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി നമുക്കിത് വാട്ടിയെടുക്കാനായിട്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് തീ ഓഫാക്കിയിട്ട് ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് കുഴക്കാൻ പറ്റുന്ന ഒരു ചൂടിൽ നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒരുപാട് ചൂട് ആറാനായിട്ട് നിൽക്കരുത്. ഇതുപോലെ ഒന്ന് ചൂട് കുറച്ച് പോയ ശേഷം നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് മാവ് നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കുക. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് നല്ല കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. ഇനി നമുക്ക് മാവ് ഒന്ന് ചെറിയ ബോൾസുകളാക്കിയിട്ട് എടുക്കണം. നമുക്കിത് പരത്തിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ചെറിയ ബോൾസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ബോൾസ് നമ്മളൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഇതാ അര കപ്പ് ക്യാബേജ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസുള്ള സവാള ചെറിയതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു മസാലക്ക് പാകമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് നല്ല തിരുമ്മിയിട്ട് തന്നെ ഇതൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ലൊന്ന് സോഫ്റ്റാക്കി എടുക്കുക. മസാല നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി എടുക്കുന്നുണ്ട്. മസാല നന്നായിട്ടൊന്ന് സോഫ്റ്റായി വന്നാൽ പിന്നെ ഇതിലേക്ക് വേണ്ടത് മുട്ടയാണ്. ഞാനിവിടെ 4 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുള്ളതാണ്. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതിലേക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ മയോണൈസോ ടൊമാറ്റോ സോസോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഫില്ലിങ് നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബോൾസ് ഓരോന്നായിട്ട് പരത്തിയെടുക്കണം. അപ്പോൾ അതാ ഞാനൊരു പലകമേ ഒരല്പം പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മെഷീനിൽ വെച്ചിട്ടൊന്ന് പരത്തി വെച്ചിട്ടുണ്ട്. പത്തിരി മെഷീനിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പലകമ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്താൽ മതി. നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കുക. എന്നിട്ട് ഇതാ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ഇതിലേക്ക് കുറേശ്ശായിട്ട് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂണോളം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പത്തിരിയുടെ വലുപ്പത്തിനൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഫില്ലിങ് കൂട്ടിയും കുറച്ചൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു പത്തിരിയുടെ ചുറ്റുഭാഗത്തും ഒരല്പം വെള്ളമാക്കി കൊടുക്കുന്നുണ്ട്. കൈ വെച്ചിട്ടൊന്ന് നനച്ച് കൊടുത്താൽ മതി. അതൊന്ന് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ടാണ് അതുപോലെ ചെയ്യുന്നത്.
അപ്പോൾ അതാ ഇതുപോലെ കൈ വെച്ചിട്ട് എല്ലാ ഭാഗത്തും ഒന്നാക്കി കൊടുത്തിട്ട് ആദ്യം ഈ ഒരു സൈഡിൽ നിന്നൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്തും ഇതാ ഇതുപോലെ തന്നെ ഒന്ന് മടക്കിയെടുക്കുക. ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയെടുത്താൽ നമ്മളുടെ സ്നാക്ക് ഇവിടെ റെഡിയായി കേട്ടോ. ഇങ്ങനെ മടക്കിയെടുത്താൽ ഫില്ലിംഗ് ഒന്നും പുറത്ത് പോവില്ല, ഒട്ടി അവിടെ ഇരുന്നോളും. അപ്പോൾ അതാ ഈസി ആയിട്ട് നമുക്ക് മടക്കിയെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാനായിട്ട് പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. ബാക്കിയുള്ളതും അതുപോലെ തന്നെ ഞാനെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അതിനായിട്ട് ഓയിൽ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കിട്ടിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് എല്ലാ സൈഡും ഒരേപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ എല്ലാ സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നാൽ എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ അതാ ഈസി ആയിട്ട് എളുപ്പത്തിൽ നമുക്കൊരു ഗസ്റ്റൊക്കെ വന്നാൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. മസാലകളൊന്നും വഴറ്റി അധികം സമയമൊന്നും കളയണ്ട, എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.